ക്രിസ്തുവിൽ സ്നേഹമുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ടം എന്ന് നിങ്ങൾ കേട്ടിരിക്കും. അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ടം എന്ന വചനം എവിടെയാണ് bible ഇൽ പറഞ്ഞിരിക്കുന്നതെന്നും അതിൻ്റെ ഉപയോഗവും അതിൻ്റെ ദുരുപയോഗവും എന്താണെന്ന് എന്നിൽ പ്രചോദിതമായ കാര്യം പങ്കുവയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അതിൽ വളരെ പ്രധാനപ്പെട്ടത് അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ടം എന്നത് ഒരു വചനം പഴയ നിയമത്തിൽ സാമുവേൽ പ്രവാചകൻ സാവൂളിനെ ദൈവം ഇസ്രായേലിൻ്റെ രാജാവായി തെരഞ്ഞെടുത്ത്, ഇസ്രായേലിന് ആദ്യമായി ഒരു രാജാവ് വേണമെന്ന് പറഞ്ഞ് തെരഞ്ഞെടുത്ത് ഇസ്രായേലിൻ്റെ ശത്രുക്കളായ അമലേക്യർ എന്ന് പറയുന്ന വിഭാഗത്തിനോട് യുദ്ധം ചെയ്യുവാൻ സാവൂളിനെ ദൈവം തെരഞ്ഞെടുത്ത് വിടുകയാണ്. അപ്പോൾ സാവൂളിനോട് ദൈവം പറയുകയാണ്, നീ അമലേക്യരെ തോൽപ്പിച്ച് കഴിയുമ്പോൾ അവിടെ നിന്ന് യാതൊന്നും കൊണ്ടുവരരുത്, അത് എത്ര വില പിടിച്ചതായാലും കൊണ്ടുവരരുത് എന്ന് ഒരു മുന്നറിയിപ്പ് കൊടുത്തിട്ടാണ് വിടുന്നത്. സാവൂൾ അത് തൻ്റെ അംഗരക്ഷകന്മാരോടും സൈനിക മേധാവികളോടൊക്കെ പങ്കുവയ്ക്കുകയും സൈനിക മേധാവികളും സാവൂളിൻ്റെ സൈന്യവും ആദ്യമായി തെരഞ്ഞെടുത്ത് രൂപീകരിച്ച സൈന്യം, ഇസ്രായേൽ സൈന്യം, അമലേക്യരുമായി യുദ്ധം ചെയ്യുകയും യുദ്ധത്തിൽ വിജയം വരുത്തി തിരിച്ചു വരികയും ചെയ്തു. അപ്പോൾ ഈ സാവൂള് കൽപ്പിച്ച സാവൂളിൻ്റെ സൈന്യത്തിലെ ആളുകൾ അവിടെ നിന്ന് അമലേക്യർ എന്ന് പറയുന്ന വലിയൊരു വിഭാഗത്തിൻ്റെ അവരുടെ കൈവശമുള്ള നല്ല കൊഴുത്ത കാളക്കുട്ടികളും ആട്ടിൻ കുട്ടികളെയും ഒക്കെ അവർ പിടിച്ചു കൊണ്ടുവന്നു. അപ്പോൾ സാവൂൾ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ഈ ചെയ്തത്? ദൈവം കൽപ്പിച്ചത് അറിയുമായിരുന്നില്ലേ? ഒരു സാധനവും അമലേക്യരുടെ കയ്യിൽ നിന്ന് എടുക്കുവാൻ പാടില്ല എന്ന് ദൈവം അരുളി ചെയ്ത് നിങ്ങൾക്ക് അറിയുമായിരുന്നില്ലേ? അപ്പോൾ അവർ പറഞ്ഞത് എന്തെന്നാൽ, അവർ പറഞ്ഞു, ഇത് നല്ല ഇതെന്ന് ഞങ്ങൾ കണ്ടു, നല്ല ആട്ടിൻകുട്ടികളും നല്ല പശുക്കുട്ടികളും എന്ന് കണ്ട് അത് ദൈവത്തിന് ബലിയർപ്പിക്കാം എന്ന് വിചാരിച്ച് ഇവയെ കൊണ്ടുവന്നതാണ്, ഇവയെ വെറുതെ കളയണ്ടല്ലോ എന്ന് കരുതി കൊണ്ടുവന്നതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ സാവൂൾ വിചാരിച്ചത് നല്ല കാര്യമല്ല, ദൈവത്തിന് വേണ്ടിയല്ലേ എന്ന് വിചാരിച്ച് സാവൂൾ അതിനെ സമ്മതം മൂളി. അപ്പോൾ അങ്ങനെ യുദ്ധം ചെയ്തു വരുന്ന സ്ഥലങ്ങളിൽ നിന്ന് കൊള്ള മുതൽ പങ്കിടുകയും പിന്നീട് അതിൻ്റെ ഒരു ഭാഗം ദൈവത്തിന് അർപ്പിക്കപ്പെടുകയൊക്കെ bible ഇൽ പലയിടത്തും ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഈ സാവൂളിൻ്റെ കൂടെയുള്ള സൈനിക ആളുകൾ അത് ചെയ്തതിൽ വലിയ തെറ്റ് പറയാനും പറ്റില്ല. പക്ഷേ ദൈവം അരുളി ചെയ്തത് എന്തെന്നാൽ, ദൈവം പറഞ്ഞു സാവൂളിനോട്, ഞാൻ നിന്നോട് പറഞ്ഞത് നീ അനുസരിക്കാത്തതിനാൽ നിന്നെ ഇസ്രായേലിൻ്റെ രാജ്യത്വത്തിൽ നിന്ന് നീക്കം ചെയ്തിരിക്കുന്നു എന്ന് സാവൂളിനോട് നേരിട്ട് പറയാതെ സാമുവേലിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. സാമുവേൽ വന്നിട്ട് പറയുകയാണ്, സാവൂൾ നീ എന്താണ് ചെയ്തത്? ദൈവം അരുളി ചെയ്തത് നീ കേട്ടില്ലേ? നീ എന്തിനാണ് അവിടെ നിന്ന് കാളക്കുട്ടികളെയും അതുപോലെ ആട്ടിൻകുട്ടികളെയും നിന്റെ അംഗരക്ഷകന്മാർ കൊണ്ടുവന്നത്? അതിനാൽ ദൈവം കോപിച്ച് നിന്നെ ഇസ്രായേലിന്റെ രാജ്യത്വത്തിൽ നിന്ന് നീക്കം ചെയ്തിരിക്കുന്നു. അപ്പോൾ സാവൂൾ മേലങ്കി വലിച്ചു കീറിക്കൊണ്ട് ഞെട്ടിപ്പോയിട്ട് പറഞ്ഞു, എന്താണിത് സംഭവിച്ചത്? അപ്പോൾ സാമുവേൽ പ്രവാചകൻ പറഞ്ഞു, അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠം എന്ന് നീ കേട്ടിട്ടില്ലേ? അപ്പോൾ അങ്ങനെ ഒരു വചനം സാമുവേൽ പറയുകയാണ്, അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠം എന്ന് നിങ്ങൾക്ക് അറിയുമായിരുന്നില്ലേ? ബലികളല്ല പ്രധാനം, ദൈവത്തെ അനുസരിക്കുന്നതല്ലേ? അതിനെ റീസൺസ് അല്ലെങ്കിൽ കാരണങ്ങൾ പലതും പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. ദൈവത്തെ അനുസരിക്കണം, വചനം ദൈവം കൽപ്പിച്ചത്. അതിങ്ങനെയായത് കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു എന്നുള്ള ന്യായീകരണങ്ങളൊന്നും ദൈവസന്നിധിയിൽ വില പോകുകയില്ല എന്ന് നിനക്ക് അറിയുമായിരുന്നില്ലേ എന്ന് പറയുകയാണ്. അപ്പോൾ ഈ വചനം ഇപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പുതിയ നിയമത്തിലും പൗലോസ് പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ആത്മീയ ആചാര്യന്മാർക്ക് വിധേയപ്പെട്ടിരിക്കുവിൻ, നിങ്ങളുടെ അധികാരികൾക്ക് വിധേയപ്പെട്ടിരിക്കുവിൻ, സഭയിൽ മേലധികാരികൾക്ക് നിങ്ങൾ കീഴ്പ്പെട്ടിരിക്കുവിൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ അനുസരണവും മേലധികാരിയുടെ കീഴ്പ്പെടുത്തലും പറഞ്ഞുകൊണ്ട് സഭയിൽ ഇന്ന് കാലത്ത് കന്യാസ്ത്രീമായ ആയാലും താഴെയുള്ള കുട്ടികളായാലും പല രീതിയിലുള്ള ദുരുപയോഗങ്ങൾ നടക്കുന്നുണ്ട്. കന്യാസ്ത്രീമാരെ ദുരുപയോഗം ചെയ്യുക, കുട്ടികളെ ദുരുപയോഗം ചെയ്യുക, എന്നിട്ട് അത് മേലധികാരി ആയതുകൊണ്ട് അനുസരണം സഭയിൽ വലുതാണ്, സഭയിലെ അധികാരികളോട് അനുസരണം വളരെ പ്രധാനപ്പെട്ടാണ്, ദൈവത്തിൻ്റെ അധികാരമാണ് എന്ന് പറഞ്ഞ് ഈ വചനത്തെ ദുരുപയോഗം ചെയ്യപ്പെടുന്ന മേഖലകൾ പലപ്പോഴും ഉണ്ടാകുന്നുണ്ട്. അത് 2000 വർഷം മുമ്പ് യേശുള്ള കാലത്തും ഉണ്ടായിരുന്നു. കാരണം ഹെറോദോസും അതുപോലെ അനന്യാസ് അതുപോലത്തെ വലിയ നേതാക്കന്മാർ അല്ലെങ്കിൽ മുഖ്യ പുരോഹിതന്മാരെല്ലാം യേശുവിനെ ദൈവപുത്രനല്ല എന്ന് മുദ്ര കുത്തിയപ്പോൾ അവിടെയുള്ള ജനങ്ങൾ മുഴുവൻ സ്വീകരിച്ചു. കാരണം അവരാണ് അന്നത്തെ അധികാരികൾ. അപ്പൊ അവരനുസരിക്കേണ്ടത് ദൈവഹിതം എന്ന് കരുതി അവർ ദൈവപുത്രനെ കൊന്നുകളഞ്ഞു. അപ്പോൾ ഈ ഒരു വചനത്തിന്റെ പശ്ചാത്തലത്തിന്റെ ഒരു ദൈവം ഉദ്ദേശിക്കുന്ന അർത്ഥം കണ്ടെത്താൻ ഞാൻ ശ്രമിക്കുകയാണ് എനിക്കറിയാവുന്ന വചനത്തിലൂടെ.
അതായത് യേശുക്രിസ്തു പറയാണ്, നിങ്ങളുടെ ശരീരത്തെ കൊല്ലുവാൻ കവിഞ്ഞ് യാതൊന്നും നിങ്ങളെ ചെയ്യുവാൻ കഴിയാത്ത മനുഷ്യരെ നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങളെ മരണത്തിന് ശേഷം നിങ്ങളെ നരകത്തിലും സ്വർഗത്തിലും ആക്കാൻ കഴിവുള്ള, ജീവനും മരണത്തിനെ ഏൽപ്പിച്ചു കൊടുക്കാൻ കഴിവുള്ള ദൈവത്തെയാണ് നിങ്ങൾ ഭയപ്പെടേണ്ടത്, യേശുക്രിസ്തു പറയുന്ന വചനം. അപ്പൊ അവിടെ തന്നെ യേശു പറയുന്നത്, നിങ്ങൾ ദൈവത്തെയാണ് ഭയപ്പെടേണ്ടത്, നിങ്ങളുടെ ശരീരത്തെ കൊല്ലും എന്നുള്ള ഭയപ്പെടുത്തുന്ന അധികാരികളെയല്ല. അപ്പൊ മനുഷ്യരുടെ അധികാരം ദൈവനീതിക്ക് എതിരായി വന്നാൽ നിങ്ങൾ ദൈവത്തെ ഭയപ്പെടാവൂ, മനുഷ്യരെ ഭയപ്പെടരുത് എന്നാണ് യേശു പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. യേശു പീലാത്തോസിന്റെ മുമ്പിൽ നിൽക്കുകയാണ്. പീലാത്തോസിന്റെ മുമ്പിൽ നിൽക്കുന്ന സമയത്ത് പീലാത്തോസ് യേശുവിനോട് ചോദിക്കുകയാണ്, നീ ദൈവപുത്രനോ എന്ന് ചോദിക്കുമ്പോൾ യേശു പറയുകയാണ്, നിനക്ക് മനസ്സിൽ ഞാൻ ദൈവപുത്രനോ എന്ന് സംശയമുള്ളത് കൊണ്ടല്ലേ ചോദിക്കുന്നത്, അതുകൊണ്ട് അതെ എന്നുള്ള അർത്ഥത്തിൽ യേശു നീയും എന്നെ അങ്ങനെ ചിന്തിക്കുന്നു, അത് ശരിയാണ് എന്ന അർത്ഥത്തിൽ പറയുകയാണ്. ഞാൻ ദൈവപുത്രനാണ് എന്ന രീതിയിൽ യേശു മറുപടി കൊടുക്കുകയാണ്. അപ്പോൾ അവൻ പറയുകയാണ്, പീലാത്തോസ് പറയുകയാണ്, നിന്നെ മരണത്തിനും മരണത്തിൽ നിന്ന് ജീവനിലേക്കും നിന്റെ ജീവൻ തരുവാൻ അധികാരമുള്ളവനാണ് ഞാൻ എന്ന് നീ അറിയുന്നില്ലേ? അപ്പൊ യേശു ആദ്യം ഉത്തരം കൊടുക്കുന്നില്ല, ഉത്തരം പറയുന്നില്ല. അപ്പോ പീലാത്തോസ് പറയുകയാണ്, നിനക്ക് ഞാൻ ആരെന്ന് മനസ്സിലായോ? എനിക്ക് നിന്റെ ജീവന്റെ മുകളിൽ അധികാരവും നിനക്ക് ജീവൻ നൽകാനും മരണം വിധിക്കാനും അധികാരമുള്ളവനാണ് ഞാൻ എന്ന് പറയുമ്പോൾ യേശു പറയുകയാണ്, എൻ്റെ പിതാവായ ദൈവം നിന്നെ ഈ കസാരയിൽ ഇരുത്തിയില്ലായിരുന്നെങ്കിൽ എൻ്റെ മുമ്പിലിരുന്ന് എന്നെ വിധിക്കാൻ നിനക്ക് കഴിയുകയില്ല എന്ന് പറഞ്ഞപ്പോൾ പീലാത്തോസ് ഭയപ്പെടുകയാണ്. അപ്പൊ യേശു ആ പറഞ്ഞതിൻ്റെ അർത്ഥം, എൻ്റെ പിതാവായ ദൈവം നിന്നെ എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നത് കൊണ്ട് ഞാൻ ആ പിതാവിനെ ഭയപ്പെടുന്നത് കൊണ്ട് സത്യമല്ലാതെ യാതൊന്നും പറയുകയില്ല. നിന്നെ പിതാവായ ദൈവം ഇവിടെ പ്രതിഷ്ഠിച്ചതുകൊണ്ട് നീ പറഞ്ഞത് മുഴുവൻ അനുസരിക്കുകയല്ല. മനസ്സിലായോ? ഞാൻ നീ പറഞ്ഞത് മുഴുവൻ അനുസരിക്കുകയല്ല, മറിച്ച് എൻ്റെ പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം സത്യം എന്താണോ അത് മാത്രമേ പറയൂ, നീ എൻ്റെ ജീവൻ എടുത്താലും എന്നാണ് യേശു പറയുന്ന മറുപടി. അവിടെ ദൈവം തന്നെ വെച്ച അധികാരിയാണ് പീലാത്തോസ് എങ്കിലും സത്യത്തിന് വിരുദ്ധമായി യേശു ഒന്നും പറയുന്നില്ല. സത്യത്തിന് വിരുദ്ധമായി ഒന്നും പറയുന്നില്ല. ഞാൻ സത്യത്തിന് സാക്ഷ്യം വഹിക്കാൻ വന്നവനാണ്, ഞാൻ ദൈവപുത്രൻ എന്ന് നീ പറയുന്നു എന്ന് പീലാത്തോസിന്റെ മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ പീലാത്തോസ് ഭയപ്പെട്ടു പോയി. ഞാൻ സത്യം മാത്രമേ പറയുന്നു.
അതുപോലെ തന്നെ പൗലോസ് ശ്ലീഹനെ പിടിച്ച് ന്യായാധിപന്റെ അധികാരികളുടെ മുഖ്യപുരോഹിതന്മാരുടെ മുമ്പിൽ സിനഗോഗിൽ പിടിച്ചു കൊണ്ടുപോകുമ്പോൾ പൗലോസും പറയുന്നത് ഇത് തന്നെയാണ്, ഞാൻ മനുഷ്യരെ ഭയപ്പെടുന്നില്ല, ഞാൻ ദൈവത്തെ മാത്രമേ ഭയപ്പെടുന്നുള്ളൂ. അവിടെ സിനഗോഗിൽ മുഖ്യപുരോഹിതന്മാരുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഞാൻ നിങ്ങൾ മുഖ്യപുരോഹിതന്മാരായതുകൊണ്ട് നിങ്ങളെ അനുസരിച്ചു കൊള്ളാം, നിങ്ങൾ പറയുന്ന എന്ത് അനുസരിക്കാം എന്നല്ല, ഞാൻ ദൈവത്തെ ഭയപ്പെടുന്നുള്ളൂ, നിങ്ങളെ ഭയപ്പെടുന്നില്ല എന്നാണ് പൗലോസ് പറയുന്നത്. അപ്പോൾ യേശുക്രിസ്തു അർത്ഥമാക്കുന്നത് നിങ്ങളുടെ ആത്മീയ ആചാര്യന്മാരെ അനുസരിക്കണം എന്നുള്ള വചനം, നിങ്ങളുടെ ആത്മീയ ആചാര്യന്മാർ ദൈവികമായ സത്യവും നീതിയും അനുഷ്ഠിക്കുന്നവരാണ് എങ്കിൽ മാത്രമാണ് അവരെ നിങ്ങൾ അനുസരിക്കേണ്ടതുള്ളൂ. അല്ലെങ്കിൽ അവരുടെ തിന്മ നിങ്ങൾ അനുകരിക്കരുത് എന്ന് യേശു പറയുന്നുണ്ട്. യേശു പറയുന്നത് മോശയുടെ കസാരകളിൽ അവർ ഇരിക്കുന്നത് കൊണ്ട് അവർ പറയുന്നത് എല്ലാ നിയമങ്ങളും ദൈവിക നിയമങ്ങളൊക്കെ അവർ ഉരുവിടും. അത് ദൈവത്തിന്റെ നിയമങ്ങൾ ആയതുകൊണ്ട് നിങ്ങൾ ചെയ്യുക, പക്ഷെ അവരെ അനുകരിക്കരുത് എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു തിന്മ അധികാരിക്ക് വേണ്ടി നിങ്ങൾ ചെയ്യരുത് എന്ന് തന്നെയാണ് സത്യം. കാരണം അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ടം എന്ന് സാമുവേൽ പ്രവാചകൻ സാവൂളിനോട് അരുളി ചെയ്തപ്പോൾ അവിടെ സാവൂൾ എന്താണ് അന്ന് അമലേക്യരുമായി യുദ്ധം ചെയ്തപ്പോൾ ചെയ്തത്? ദൈവത്തിന്റെ വചനം സത്യവചനം നിലനിൽക്കുമ്പോൾ യുദ്ധം കഴിഞ്ഞു വന്ന തൻ്റെ സൈനികർ പറഞ്ഞു, നല്ല കാളകളെയും ആട്ടിൻകുട്ടികളെയും ഞങ്ങൾ ദൈവത്തിന് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നു, അതുകൊണ്ട് ദൈവത്തിന് വേണ്ടിയായതുകൊണ്ട് അത് കുഴപ്പമില്ലല്ലോ സാവൂൾ രാജാവ് എന്ന് പറഞ്ഞപ്പോൾ സാവൂൾ രാജാവ് അത് ഓക്കെ എന്ന് പറഞ്ഞു. അത് ദൈവത്തിന് ഇഷ്ടമായില്ല. കാരണം ദൈവത്തിന്റെ വചനം അനുസരിക്കാതെ, ദൈവത്തിന്റെ വചനം പൂർണ്ണമായി ഉൾക്കൊള്ളാതെ അവിടെ നിലനിന്ന സാഹചര്യത്തിൽ ഉണ്ടായ കാര്യത്തെ സാവൂൾ അംഗീകരിക്കുകയാണ് ഉണ്ടായത്. അത് ശരിയല്ല എന്നാണ് സാമുവേൽ പ്രവാചകൻ വന്ന് സാവൂളിനോട് അരുളി ചെയ്തത്. വളരെ ശ്രദ്ധിക്കുക, ഇന്ന് കാലത്ത് ഒരു തിന്മ നടന്നാൽ അത് സഭയുടെ അധികാരിയായതുകൊണ്ട് നിങ്ങൾ മിണ്ടരുത്, നിങ്ങളതിനെ സംരക്ഷിക്കണം, തെറ്റിനെ സംരക്ഷിക്കണം എന്നാണ് ബഹുഭൂരിപക്ഷം സഭയിലെ പഠനം. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അവരെ വീണ്ടെടുക്കണം എന്നാണ് പഠനം. ഇരയായപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നതല്ല, അല്ലെങ്കിൽ അതിൻ്റെ തിക്തഫലം അനുഭവിച്ചവരെ ദുർബലരായതുകൊണ്ട് അവർക്ക് വേണ്ടി നിലകൊള്ളണം എന്നുള്ളതല്ല സഭയുടെ പഠനം. സഭയുടെ പഠനം എന്താണ്? അധികാരികൾ ദൈവത്തിൻ്റെ അധികാരികളായതുകൊണ്ട് അനുസരണമാണ് പ്രധാനം ബലിയേക്കാൾ എന്ന് നിങ്ങൾ കേട്ടതുകൊണ്ട് തീർച്ചയായിട്ടും അനുസരണ വ്രതമാണ് വലുത്. അനുസരിക്കേണ്ടത് ആരെയാണെന്ന് അവർ പറയുന്നില്ല. ഞങ്ങളെ അനുസരിക്കണം, ദൈവത്തെ അല്ല. ദൈവം കൽപ്പിച്ചത് അങ്ങനെയല്ല. ദൈവം കൽപ്പിച്ചത് നിങ്ങൾ ദൈവത്തെ അനുസരിക്കണമായിരുന്നു സാവൂൾ. മറിച്ച് അന്നത്തെ സാഹചര്യത്തിന് വഴിപ്പെടുകയല്ല സാവൂൾ ചെയ്യേണ്ടിയിരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് സാമുവേൽ പ്രവാചകൻ സാവൂളിനെ മാറ്റി ദൈവ അരുളപ്പാട് മുഖേന മാറ്റുകയും സാവൂളിന് പകരമായി ദാവീദിനെ അഭിഷേകം ചെയ്യുകയും ചെയ്തു. സാവൂൾ പിന്നീട് യുദ്ധത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തു. നിങ്ങൾക്ക് അത് കഥ അറിയാവുന്നതാണ്. അപ്പോൾ അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠം എന്ന വചനം നിങ്ങളെ വഴിതെറ്റിച്ച് ദുരുപയോഗപ്പെടുത്തുവാൻ സാത്താൻ പല അധികാരികളിൽ നിന്നും ധ്യാന പ്രസംഗങ്ങളിൽ നിങ്ങൾ കേട്ടാൽ, ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾ നിങ്ങളുടെ മനസ്സുകളിൽ ദൈവവചന ഭാഗം വായിച്ചു നോക്കുക. എവിടെയാണ് അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമെന്ന് പറയുന്നത്? പത്രോസ് പറയുന്ന, പൗലോസൊക്കെ നിങ്ങൾ അധികാരികൾക്ക് കീഴ്പ്പെട്ടിരിക്കുവിൻ എന്ന് പറയുന്ന അധികാരികൾ ആരാണ്? അധികാരികൾ ദൈവം അരുളി ചെയ്തവ നിഷ്ഠയോടെ അനുസരിക്കുകയും ദൈവഭയമുള്ളവരെയുമാണ് ദൈവത്തിൻ്റെ സഭയുടെ അധികാരികളെ നിങ്ങൾ ഭയപ്പെടുന്നത്. അല്ലാതെ ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കാതെയും സകല തിന്മകളും മൂർത്തിഭാവമായി നിലനിന്നുകൊണ്ട് നിങ്ങളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ദൈവവചനത്തിൻ്റെ പേരിൽ നിങ്ങളോട് അത് അനുഷ്ഠിക്കാനും മിണ്ടാതിരിക്കുവാനും പറഞ്ഞാൽ നിങ്ങൾ കേൾക്കരുത്, കേൾക്കരുത്. കാരണം സത്യവചനം പറയുന്നത് അതാണ്. ഞാനിത് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത് കൊണ്ട് ദൈവവചനത്തിൻ്റെ അർത്ഥം യഥാർത്ഥ രീതിയിൽ ഉൾക്കൊള്ളണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഒരു കലഹം ഉണ്ടാക്കുവാനോ ഒരു ഭിന്നിപ്പുണ്ടാക്കുവാനോ അല്ല. ദൈവവചനത്തിൻ്റെ അർത്ഥം ഇതല്ലേ എന്ന് നിങ്ങൾ നിങ്ങളുടെ അധികാരികളോട് ചോദിക്കണം. ഇങ്ങനെ ഞങ്ങൾ കേട്ടിരിക്കുന്നു, ഇത് ശരിയോ എന്ന് ചോദിച്ചു നോക്കണം. എന്നിട്ട് അതിനെക്കുറിച്ച് വിശകലനം ചെയ്ത് ദൈവിക സത്യത്തിൽ സഭയായാലും കൂട്ടായ്മയായാലും ദൈവിക സത്യത്തിലേക്ക് നിങ്ങൾ മുൻനിർത്തി നിലനിൽക്കണം. അതിൽ സഭ മുന്നോട്ട് പോകണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ പറയുന്നത്, മറ്റൊന്നും കൊണ്ടുമല്ല. തിന്മയെ നന്മ കൊണ്ട് ജയിക്കണം എന്നാണ് ദൈവിക കൽപ്പന. അന്ധകാരത്തിന് പ്രകാശവുമായി ബന്ധമില്ല. കർത്താവായ യേശുക്രിസ്തു എന്ന സ്തുതി ഉണ്ടായിരിക്കട്ടെ. ആമേൻ.